സഹായകനായി ദിനം തോറും സമീപമവൻ നമുക്കുണ്ട്. മനം കലങ്ങാതിരുന്നീടാം ധനം കുറഞ്ഞാലുമീ ഭൂവിൽ.
വിശുദ്ധ ലൂക്കോസ് നാല് ഇരുപത്തിരണ്ട്. എല്ലാവരും അവനെ പുകഴ്ത്തി അവന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു. യേശുക്രിസ്തു വളർന്ന നസറേത്തിലെ ഒരു പള്ളിയാണ് പശ്ചാത്തലം. തന്റെ ലാവണ്യ മൊഴികളിൽ ആശ്ചര്യഭരിതരായ ജനം അഭിനന്ദന വാക്കുകളാൽ യേശുവിനെ പുകഴ്ത്തുകയാണ്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ഇതേ ജനം കോപപരവശരായി കർത്താവിനെ കൊന്നുകളയാൻ ശ്രമിച്ചു. ആരുടെയും മുഖം നോക്കാതെ, മുഖസ്തുതികളിൽ മയങ്ങാതെ വചനസത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നതായിരുന്നു അതിന് കാരണം. ഇത് തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരാണെന്ന് മനസ്സിലായ ഉടനെ അവരുടെ നിറം മാറി അഭിനന്ദിച്ചവർ ശത്രുക്കളായി. പ്രിയരെ, നമ്മളെങ്ങനെ? മുഖസ്തുതികളിൽ മയങ്ങുന്നവരോ വചനസത്യങ്ങൾക്കായി നിൽക്കുന്നവരോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, തിരുവചനത്തിലെ നിർമ്മല സത്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മനുഷ്യരെയല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി നിൽക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.